ഉപ്പുമുളകും പോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്ന ഒരു സീരിയലാണ് Chakkapazham. ഒരു പക്ഷേ ഉപ്പും മുളകിനേക്കാൾ അതേ ചാനലിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു സീരിയലെന്ന് പറയാം. ഉപ്പും മുളകും വളരെ സ്ലോ ആയിട്ടാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലായി മാറിയത്. എന്നാൽ ഉപ്പും മുളകിനും ശേഷം വന്ന Chakkapazham വളരെയധികം വൈറലായി. ആ Chakkapazham എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു താരമായി മാറുകയായിരുന്നു പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Shruthi Rajnikanth എന്ന Paikili കഥാപാത്രം ചെയ്ത താരം. Paikili എന്നായിരുന്നു സീരിയലിലെ താരത്തിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ശ്രുതി എന്ന് പറഞ്ഞാൽ പലർക്കും താരത്തിനെ തിരിച്ചറിയാൻ സാധിക്കില്ല. മലയാളി പ്രേക്ഷകർക്ക് ശ്രുതി ഇപ്പോഴും Paikili തന്നെയാണ്. ഇപ്പോൾ Paikili പങ്കുവയ്ക്കുന്നത് അത്ര നല്ല സന്തോഷ വാർത്തയല്ലെന്ന് വേണം പറയാൻ. പൈങ്കിളിക്ക് പറയാനുള്ളത് ഒരു ദുഃഖ വാർത്തയാണ്. പൈങ്കിളിയുടെ പ്രിയപ്പെട്ടവളുടെ മരണമെന്ന് തന്നെ പറയണം. ആരാധകർക്ക് തന്നെ വളരെയധികം വിഷമമായി മാറുകയാണ് ഇപ്പോൾ പൈങ്കിളിയുടെ ഈ വാർത്ത. സോഷ്യൽ മീഡിയയിൽ Paikili ഒരു ചിത്രം പങ്കുവച്ചു. എനിക്ക് ഇവളെക്കുറിച്ച് പറയാൻ ഒരുപാട് ഓർമ്മകളുണ്ട്, അതാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നതെന്ന് Paikili പറഞ്ഞു. ചിലർ ഇനിയില്ല എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനൊരു വാർത്തയാണ് ഞാൻ കേട്ടത്. എട്ട് വർഷമായി ഞാൻ നേരിൽ കണ്ടിട്ടോ മിണ്ടിയിട്ടോ. പക്ഷേ ചിലതൊക്കെ ഓർക്കാനും സ്നേഹിക്കാനും നമുക്കെന്നും സംസാരിക്കാനുമുള്ളതില്ല. ഒരു നല്ല അധ്യാപികയായി അതിലുപരി നല്ല സുഹൃത്തായി അലീഷ മിസ് എന്നും ഉണ്ടായിരുന്നു. ഈ വേർപാട് അവിശ്വസനീയമാണ്. ഒന്ന് വന്ന് അവസാനമായി കാണണമെന്നുണ്ട്. പക്ഷെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ നിൽക്കുന്ന ഇടം അങ്ങനെയാണ്. ഒരു ചിരി മായാത്ത മുഖം എന്നും ഓർക്കും. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച മിസ്സിന് വിട. May her soul rest in peace എന്നാണ് ഇപ്പോൾ Paikili സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. വാർത്ത കണ്ട് എല്ലാവരും ഒന്ന് ശരിക്കും ഞെട്ടി. കലാരംഗത്തുള്ളവർക്ക് ഭൂരിഭാഗം പേർക്കും ഈ താരത്തിനെ അറിയാമായിരുന്നു. എല്ലാവരും അലീഷയ്ക്ക് ആദരാഞ്ജലി നേർന്നു. ഒപ്പം പൈങ്കിളിയുടെ മാനസികാവസ്ഥയും മനസ്സിലാവുമെന്ന് പറഞ്ഞു. എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് Paikili ഇപ്പോൾ ഉള്ളതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. ആ കുട്ടിയും അത് മനസ്സിലാക്കും. അവസാനം വന്നൊന്ന് കാണാൻ സാധിക്കാതെ പോയതിലുള്ള നിരാശ പൈങ്കിളിയുടെ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്. അതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇത് തന്നെ പറയുന്നു. ആദരാഞ്ജലി നേർന്നെത്തുന്നവരൊക്കെ തന്നെയും പൈങ്കിളിയെ ആശ്വസിപ്പിക്കുകയാണ്. വിഷമിക്കേണ്ട Paikili എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ഒരു അപകട മരണത്തിലൂടെയാണ് ഈ പറയുന്ന വ്യക്തി മരിച്ചുപോയത്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു. പെട്ടെന്ന് വിചാരിക്കാതിരിക്കാതെ ഒരു മരണം സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ആ വിയോഗം ഞങ്ങളെ ഞെട്ടിച്ചു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആ പെൺകുട്ടിയുടെ വിയോഗം പലരും അറിഞ്ഞതുപോലും ഇതുപോലെ പൈങ്കിളിയെ പോലെ മറ്റുള്ളവർ പോസ്റ്റ് പങ്കുവച്ചപ്പോഴാണ്. ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ചിത്രങ്ങളൊക്കെ പലരും പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വ്യക്തിയാണെന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. മൈസൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് മാനന്തവാടി സ്വദേശിനിയും നൃത്താധ്യാപികയുമായ അലീഷയുടെ വേർപാട്. ഇപ്പോൾ അതിൻ്റെ വേദനയിലാണ് കലാലോകം. കലാലോകത്തിലെ നിരവധി പേരാണ് ഇപ്പോൾ പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്.
സീരിയൽ സിനിമാ രംഗത്തെ നിരവധി താരങ്ങളാണ് ഇപ്പോൾ പോസ്റ്റുമായി എത്തിയിരിക്കുന്നതെന്ന് പറയാം. അത്രമേൽ എല്ലാവരോടും വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തി തന്നെയാണ് ഇപ്പോൾ മരണമടഞ്ഞിരിക്കുന്നത്. അതാണ് എല്ലാവർക്കും ഇത്രയേറെ ദുഃഖത്തിലേക്ക് പോകാനൊരു പ്രധാന കാരണമായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.